പ്രിയനെങ്ങു പോയി പ്രിയതോഴിമാരെ, പൗർണമിയാറു കഴിഞ്ഞു. പ്രിയനെങ്ങു പോയി പ്രിയതോഴിമാരെ, പൗർണമിയാറു കഴിഞ്ഞു. വനജ്യോത്സ്ന മറന്നു മാനം മറന്നു, വരുമോ ഇനി എൻ്റെ നാഥൻ? വാസന്തവനികയിലെൻ്റെ കിനാവിൻ വനമാല കോർത്തവനല്ലേ. വാസന്തവനികയിലെൻ്റെ കിനാവിൻ വനമാല കോർത്തവനല്ലേ. വരിവണ്ടു മുരളും വാടിയിലെന്നുടെ വസനം കവർന്നവനല്ലേ. വിധുമുഖി നീ എൻ്റെ ഹൃദയമെന്നോതി വിരൽ തൊട്ടു നിന്നവനല്ലേ. അതിൽ നിൻ വിരഹം കുറിച്ചവനല്ലേ. പ്രിയനെങ്ങു പോയി പ്രിയതോഴിമാരെ, പൗർണമിയാറു കഴിഞ്ഞു. വനജ്യോത്സ്ന മറന്നു മാനം മറന്നു, വരുമോ ഇനി എൻ്റെ നാഥൻ? മാലിനി തീരത്തെ പർണകൂടീരത്തിൽ മാംഗല്യം ചാർത്തി നീ എന്നെ. മാലിനി തീരത്തെ പർണകൂടീരത്തിൽ മാംഗല്യം ചാർത്തി നീ എന്നെ. മുദ്രാങ്കുലീയം അണിയിക്കും മുൻപന്ന് മുഗ്ധാംഗിയാക്കി നീ എന്നെ. മുല്ലപ്പൂ മണക്കുമൻ മുടിച്ചാർത്തിൽ മുഖം താഴ്ത്തി മുത്തമിട്ടുണർത്തി നീ എന്നെ. പ്രിയനേ മുരളികയാക്കി നീ എന്നെ. പ്രിയനെങ്ങു പോയി പ്രിയതോഴിമാരെ, പൗർണമിയാറു കഴിഞ്ഞു. വനജ്യോത്സ്ന മറന്നു മാനും മറന്നു, വരുമോ ഇനി എൻ്റെ നാഥൻ? മാഘവും ചൈത്രവും വൈശാഖമാസവും മൂകനിശ്വാസമുതിർത്തുപോയി. മാഘവും ചൈത്രവും വൈശാഖമാസവും മൂകനിശ്വാസമുതിർത്തുപോയി. മാനം തളിർത്തതും പൂത്തതും കണ്ടെൻ്റെ മലരിളം തനുവും തളിർത്തുപോയി. മാമുനിയറിയാതെ മാലോകരറിയാതെ മൂകമായൊരു നാദം മിടിച്ചു പോയി. അതിൽ നിൻ നാമാക്ഷരങ്ങൾ കുറിച്ചു പോയി. പ്രിയനേ, നീ വരുമെന്നു ഞാൻ കൊതിച്ചു പോയി.